Dear friends, Neena's P S C പോയിന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ട ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. അന്ന് ഭരണഘടനയുടെ ഇരുപത്തിരണ്ട് ഭാഗങ്ങളിലായി ഉണ്ടായിരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അനുച്ഛേദങ്ങൾ, എട്ട് പട്ടികകൾ എന്നിവ. ഇപ്പോൾ ഭാഗങ്ങൾ വർദ്ധിച്ച് ഇരുപത്തിയഞ്ചെണ്ണമായി. അവയിൽ നാനൂറ്റി എഴുപത് അനുച്ഛേദങ്ങളുണ്ട്. പട്ടികകളുടെ എണ്ണം എട്ടിൽ നിന്ന് പന്ത്രണ്ടായി. ഇപ്പോൾ twenty five parts, four seventy articles, twelve schedules. Indian ഭരണഘടനയെക്കുറിച്ചുള്ള ഞങ്ങളുടെ അഞ്ചാമത്തെ സീരീസായി ഇന്ന് പഠിക്കുന്ന വിഷയം parts of constitution of India, Indian ഭരണഘടനയുടെ ഭാഗങ്ങൾ. ഒരു പുസ്തകത്തിലെ ചാപ്റ്റേഴ്സ് പോലെയാണ് ഭരണഘടനയിലെ ഭാഗങ്ങൾ. ഓരോ ഭാഗത്തിലും വ്യത്യസ്ത വിഷയങ്ങൾ. ആ വിഷയത്തെ വിശദീകരിക്കുന്ന അനുച്ഛേദങ്ങളാണ് ഓരോ ഭാഗത്തിൻ്റെയും ഉള്ളടക്കം. Parts are main body of the constitution and deals with various topics such as fundamental rights, citizenship, directive principles, elections, official languages, etcetera. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഭരണഘടനാ ഭാഗങ്ങളുടെ എണ്ണം ഇരുപത്തിരണ്ടായിരുന്നുവെന്നും ഇപ്പോൾ അത് ഇരുപത്തഞ്ചായെന്നും നമ്മൾ മനസ്സിലാക്കി. ഭരണഘടനയുടെ നിലവിലുള്ള ഒരു ഭാഗം ഒഴിവാക്കിയും നാല് പുതിയ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തുമാണ് മൂന്ന് ഭാഗങ്ങളുടെ വർധനവുണ്ടായത്. ഭരണഘടനയിൽ നിന്ന് ഒഴിവാക്കിയത് ഭാഗം ഏഴ്, കൂട്ടിച്ചേർത്ത നാല് ഭാഗങ്ങൾ നാല് എ, ഒൻപത് എ, ഒൻപത് ബി, പതിനാല് എ എന്നിവ. ഇപ്പോഴും ഭരണഘടനയുടെ അവസാനത്തെ ഭാഗം ഏതെന്ന് ചോദിച്ചാൽ ഇരുപത്തിരണ്ട് തന്നെ. കൂട്ടിച്ചേർത്ത ഭാഗങ്ങൾക്ക് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് എന്നിങ്ങനെയല്ല നമ്പർ കൊടുത്തത്. ഭാഗം ഒന്നിൽ ആരംഭിച്ച് നാലിന് ശേഷം നാല് എ കൂട്ടിച്ചേർത്ത് ഏഴാം ഭാഗം ഒഴിവാക്കി ഒൻപതിന് ശേഷം ഒൻപത് എ, ഒൻപത് ബി എന്നീ എന്നീ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് പതിനാലിന് ശേഷം പതിനാല് എ കൂട്ടിച്ചേർത്ത് ഭാഗം ഇരുപത്തിരണ്ടിലെത്തുമ്പോൾ ആകെ ഭാഗങ്ങളുടെ എണ്ണം ഇരുപത്തിയഞ്ച്. ഭരണഘടനയിൽ ഭാഗങ്ങൾ ഒഴിവാക്കാനും കൂട്ടിച്ചേർക്കാനും ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമാണ്. ഏഴാം ഭാഗം ഒഴിവാക്കിയ ഭേദഗതി seventh constitutional amendment nineteen fifty six. ഏഴാം ഭാഗത്തിന് ഏഴാം ഭേദഗതി. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ അവസാനത്തെ അഞ്ച് ആറിൻ്റെ തുടർച്ചയാണ് ഏഴ് എന്നും കണക്റ്റ് ചെയ്ത് പഠിക്കുക.
നാല് എ, പതിനാല് എ എന്നീ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത ഭേദഗതി forty second cons constitutional amendment nineteen seventy six. നാല് എ, പതിനാല് എ, നാൽപ്പത്തിരണ്ടാം ഭേദഗതി ഇവയിലെല്ലാം നാലുണ്ട്. കണക്ട് ചെയ്ത് ഓർമ്മിക്കുക. നയൻ എ എന്ന ഭാഗം കൂട്ടിച്ചേർത്ത ഭേദഗതി seventy fourth constitutional amendment nineteen ninety two. Nine B എന്ന ഭാഗം കൂട്ടിച്ചേർത്ത ഭേദഗതി ninety seventh constitutional amendment two thousand eleven. ഓർക്കുക, നയൻ എ ഒൻപത് എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിനാലാം ഭേദഗതി പ്രകാരം, നയൻ ബി ഒൻപത് ബി രണ്ടായിരത്തി പതിനൊന്നിലെ തൊണ്ണൂറ്റിയേഴാം ഭേദഗതി പ്രകാരം. ഭാഗം ഏഴ് ഒഴിവാക്കിയും നാല് എ, ഒൻപത് എ, ഒൻപത് ബി എന്നിവ കൂട്ടിച്ചേർത്തുമുള്ള ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള പതിമൂന്ന് ഭാഗങ്ങൾ ആദ്യം പഠിക്കാം. അവ ഓർത്തെടുക്കാൻ ഒരു കോഡ്. സാർവത്രികമായി ഉപയോഗിക്കുന്ന ഒരു പഴയ കോഡാണിത്. You can fly directly from U S to U P to meet child of Sita and Ram. You can fly directly from U S to U P to meet child of Sita and Ram. ആദ്യം you can fly directly from വരെ നമുക്കെടുക്കാം. ഇതിൽ നിന്ന് ആദ്യത്തെ അഞ്ച് ഭാഗങ്ങൾ പഠിക്കാം. ഭാഗം ഒന്ന്, യു എന്നാൽ യൂണിയൻ ആൻഡ് it's territories. ഭാഗം രണ്ട്, ക്യാൻ എന്ന വാക്കിലെ സി സിറ്റിസൺഷിപ്പ് അഥവാ പൗരത്വം. ഭാഗം മൂന്ന്, ഫ്ലൈ എന്ന വാക്കിലെ എഫ് ഫണ്ടമെൻ്റൽ റൈറ്റ്സ്. ഭാഗം നാല്, ഡയറക്റ്റ്ലി എന്നതിലെ D directive principles of state policy, മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഭാഗം നാല് എ, ഫ്രം എന്നതിലെ എഫ് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ്, മൗലിക കടമകൾ. ഭാഗം ഒന്ന്, യൂണിയൻ ആൻഡ് it's territories. നമ്മുടെ രാജ്യത്തിൻ്റെ പേര് ഇന്ത്യ അഥവാ ഭാരതം എന്നാണ്. ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. സ്റ്റേറ്റുകൾ രൂപീകരിക്കാനും സ്റ്റേറ്റുകളുടെ പേരുകൾ, അതിർത്തികൾ ഇവ മാറ്റാനും പാർലമെൻറ്റിന് അധികാരമുണ്ട് എന്നിവയാണ് ഭാഗം ഒന്നിലെ ഭാഗം ഒന്നിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള അനുച്ഛേദങ്ങൾ പ്രതിപാദിക്കുന്നത്. രാജ്യത്തിനാണല്ലോ എപ്പോഴും ഒന്നാം സ്ഥാനം. അതുകൊണ്ട് തന്നെ ഭരണഘടനയിലെ ഒന്നാം ഭാഗം union and its territories, Indian യൂണിയനും ഭൂപ്രദേശങ്ങളും. ഭാഗം രണ്ട്, സിറ്റിസൺഷിപ്പ് അഥവാ പൗരത്വം വിശദീകരിക്കുന്ന അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള അനുച്ഛേദങ്ങളാണ് ഭാഗം രണ്ടിലെ ഉള്ളടക്കം. ഭാഗം ഒന്നിൽ രാജ്യം, രാജ്യം കഴിഞ്ഞാൽ പ്രധാനം ജനങ്ങളാണല്ലോ. അതിനാൽ ഭാഗം രണ്ട് പൗരത്വം.
ഭാഗം മൂന്ന്, ഫണ്ടമെൻ്റൽ റൈറ്റ്സ് അഥവാ മൗലിക അവകാശങ്ങൾ. പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള അനുച്ഛേദങ്ങൾ അടങ്ങിയ ഭാഗം മൂന്ന് ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഭാഗം ഒന്ന് രാജ്യം, ഭാഗം രണ്ട് പൗരത്വം, ഭാഗം മൂന്ന് പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾ. ഭാഗം നാല്, Directive Principles of State Policy, മാർഗനിർദ്ദേശക തത്വങ്ങൾ. അനുച്ഛേദങ്ങൾ മുപ്പത്തിയാറ് മുതൽ അൻപത്തിയൊന്ന് വരെ. ഡയറക്റ്റീവിലെ ഡി ഇംഗ്ലീഷിലെ നാലാമത്തെ അക്ഷരം എന്ന് കണക്ട് ചെയ്ത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഭരണഘടനയിലെ ഭാഗം നാല് എന്ന് ഓർക്കുക. ഭാഗം നാല് എ, ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് അഥവാ മൗലിക കടമകൾ. ഈ ഭാഗത്തിൽ ഒറ്റ അനുച്ഛേദം മാത്രമാണുള്ളത്, അൻപത്തിയൊന്ന് എ. ഡ്യൂട്ടി എന്ന വാക്കിലെ ഡി ഇംഗ്ലീഷിലെ നാലാം അക്ഷരമെന്ന് കണക്ട് ചെയ്ത് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ഭാഗം നാല് എ എന്ന് ഓർക്കുക. ഇനി ചില ചോദ്യങ്ങൾ. In which part of Indian Constitution the fundamental rights are provided? Indian ഭരണഘടനയുടെ ഏതു ഭാഗത്താണ് മൗലിക അവകാശങ്ങൾ? Part three. In which part of Indian Constitution the fundamental duties are provided? മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ് ഉള്ളത്? Part four A. In which part of Indian Constitution the directive principles of state policy are included? ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ? Part four. The right to privacy is mentioned in which part of the Indian Constitution? സ്വകാര്യതക്കുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു ഭാഗത്തിലാണ് ഉള്ളത്? Part three, Article twenty one. Uniform Civil Code is mentioned in which part of Indian Constitution? ഏകീകൃത സിവിൽ കോഡ് പ്രതിപാദിച്ചിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ്? Part four, Article forty four. നേരത്തെ പറഞ്ഞ കോഡ് ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. You can fly directly from U S to U P to meet child of Sita and Ram. ഇതിലെ രണ്ടാം ഭാഗമായ U S to U P to meet child of Sita and Ram ആണ് അഞ്ച്, ആറ്, എട്ട്, ഒൻപത്, ഒൻപത് എ, ഒൻപത് ബി, പത്ത്, പതിനൊന്ന് എന്നീ ഭാഗങ്ങൾ ഓർക്കാനുള്ള കോഡ്. ഈ കോഡ് വാചകത്തിൽ നമുക്ക് വേണ്ട കോഡ് അക്ഷരങ്ങൾ U S, U P, M C S R.
U S U P M C S R. ഭാഗം അഞ്ച്. യു എന്നാൽ യൂണിയൻ. യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പ്രതിപാദിക്കുന്ന അൻപത്തിരണ്ട് മുതൽ നൂറ്റി അൻപത്തൊന്ന് വരെയുള്ള നൂറ് അനുച്ഛേദങ്ങൾ ഭാഗം അഞ്ചിലുണ്ട്. ഏറ്റവും കൂടുതൽ അനുച്ഛേദങ്ങളുള്ളത് ഏത് ഭാഗത്തിൽ എന്ന് ചോദിച്ചാൽ ഭാഗം അഞ്ച്. ഭാഗം ആറ് എസ്. എസ് എന്നാൽ സ്റ്റേറ്റ്സ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളുടെ പ്രവർത്തനങ്ങളാണ് നൂറ്റി അൻപത്തിരണ്ട് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് വരെയുള്ള അനുച്ഛേദങ്ങൾ പറയുന്നത്. അടുത്ത ഭാഗം ഏഴ്. ഭാഗം ഏഴ് ഒഴിവാക്കപ്പെട്ടതാണ്. ഭാഗം ഏഴിലുണ്ടായിരുന്ന അനുച്ഛേദം ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട്. ഭാഗം എട്ട് യു. ഇവിടെ യു എന്നത് യൂണിയൻ ടെറിട്ടറീസ്, കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പ്രവർത്തനം വിവരിക്കുന്ന articles two thirty nine to two forty two. ഭാഗം ഒൻപത് P panchayats, article two forty three to two forty three O. ഭാഗം nine A M municipalities, articles two forty three P to two forty three Z G. ഭാഗം nine B C cooperative societies, articles two forty three Z H to two forty three Z T. ഭാഗം ten S scheduled and tribal areas, പ്രത്യേക പട്ടികയിൽ ഉൾപ്പെടുത്തിയ പ്രദേശങ്ങൾ, ആദിവാസി മേഖലകൾ എന്നിവയുടെ ഭരണം സംബന്ധിച്ചുള്ളതാണ് ഭാഗം പത്ത്. അനുച്ഛേദങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എ. ഭാഗം പതിനൊന്ന് R relationship between the union and the states, കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ചാണ് ഇതിലെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ടു ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ആർട്ടിക്കിൾസ് പ്രതിപാദിക്കുന്നത്. U S to U P to meet child of Sita and Ram എന്നതിൻ്റെ കൂടെ U S U P M C S R എന്ന കോഡും കൂടി പഠിച്ചാൽ ഓരോന്നും ഏത് ഭാഗമാണെന്ന് എളുപ്പം ഓർക്കാൻ കഴിയും. പാർട്ട് അഞ്ച് യൂണിയൻ, പാർട്ട് ആറ് സ്റ്റേറ്റ്സ്, പാർട്ട് എട്ട് യൂണിയൻ ടെറിട്ടറീസ്. ടെറിട്ടറീസിലെ ട് എന്ന ശബ്ദത്തിൽ നിന്ന് എട്ട് എന്ന് ഓർത്തെടുക്കുക. പാർട്ട് ഒൻപത് പഞ്ചായത്ത്സ്. ഒൻപത് എന്ന നമ്പറിന് കണ്ണാടിയിലെ പ്രതിബിംബം പി എന്നാണ് പഞ്ചായത്ത് എന്ന് ഓർക്കുക. പാർട്ട് ഒൻപത് എ മുനിസിപ്പാലിറ്റീസ്, പാർട്ട് ഒൻപത് ബി കോപ്പറേറ്റീവ് സൊസൈറ്റീസ്. പഞ്ചായത്ത് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഉണ്ടാകുമല്ലോ, അതിൽ നിന്ന് ഒൻപത് എ മുനിസിപ്പാലിറ്റീസ് എന്നും ഒൻപത് ബി കോപ്പറേറ്റീവ് സൊസൈറ്റീസ് എന്നും ഓർത്തെടുക്കുക. Part ten scheduled and tribal areas, ട്രൈബലിലെ ടിയും ടെന്നും കണക്ട് ചെയ്ത് ഓർക്കുക. Part eleven relationship between the union and the states.
പതിനൊന്ന് എന്നത് റിലേഷൻഷിപ്പ് സൂചിപ്പിക്കുന്ന നമ്പറാണ്. പതിനൊന്നിലെ ആദ്യത്തെ ഒന്ന് കേന്ദ്രം, രണ്ടാമത്തെ ഒന്ന് സംസ്ഥാനം, രണ്ട് ഒന്ന് ചേർന്ന പതിനൊന്ന് കേന്ദ്ര സംസ്ഥാന ബന്ധം. ഇനി ചില ചോദ്യങ്ങൾ. ഒന്ന്, Which is the only part of the Indian Constitution that has been completely removed? Indian ഭരണഘടനയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കപ്പെട്ട ഭാഗമേത്? Part seven. Thirukochi, Hyderabad പോലുള്ള ബി കാറ്റഗറി സംസ്ഥാനങ്ങളെ പ്രതിപാദിക്കുന്നതായിരുന്നു പാർട്ട് സെവൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടന വന്നപ്പോൾ ബി കാറ്റഗറി സംസ്ഥാനങ്ങൾ ഇല്ലാതാവുകയും പാർട്ട് സെവൻ ആവശ്യമില്ലാതാവുകയും ചെയ്തു. Which part of the Indian Constitution deals with the union territories? കേന്ദ്രഭരണ പ്രദേശങ്ങളെ പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏത്? Part eight. In which part of the Indian Constitution Panchayati Raj related provisions has been implemented? Panchayat രാജുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭാഗം ഏത്? Part nine. Centre state relationship is mentioned in which part of the Indian Constitution? കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ ഏത് ഭരണഘടനാ ഭാഗത്തിലാണ്? Part eleven. Which of the following is not correctly matched as per Constitution of India? Options: A Part five Union, B Part nine A Municipality, C Part nine B Cooperative Society, D Part ten States. ഇവിടെ തെറ്റ് ഓപ്ഷൻ ഡി സ്റ്റേറ്റ്സ് എന്നത് പാർട്ട് സിക്സ് ആണ്. Part ten scheduled and tribal areas ആണ്. അടുത്തത് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനാല് എ, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നീ ഭാഗങ്ങൾ. അതിനുള്ള code: Financiers of Trade and Service tried to elect special officials. Financiers of Trade and Service tried to elect special officials. ഭാഗം പന്ത്രണ്ട്, ഫൈനാൻസിയർ എന്നത് finance, property, contracts and suits, ധനകാര്യം, സ്വത്ത്, കരാറുകൾ, കേസുകൾ. ഭാഗം പതിമൂന്ന്, ട്രേഡ്. ട്രേഡ് എന്നത് trade, commerce and intercourse within the territory of India, ഇന്ത്യയിലെ ആഭ്യന്തര വ്യാപാര വാണിജ്യ ഇടപാടുകൾ. ഭാഗം പതിനാല്, service. Services under the Union and the States, കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലുമുള്ള സേവനങ്ങൾ. ഭാഗം പതിനാല് എ, ട്രേഡ് എന്നതിൽ നിന്ന് ട്രൈബ്യൂണൽസ്, ട്രിബ്യൂണലുകൾ. ഭാഗം പതിനഞ്ച്, ഇലക്ഷൻസ്, തെരഞ്ഞെടുപ്പുകൾ.
ഭാഗം പതിനാറ് സ്പെഷ്യൽ എന്നത് special provision for certain classes, ചില വിഭാഗങ്ങൾക്ക് നൽകുന്ന പ്രത്യേക വ്യവസ്ഥകൾ. ഭാഗം പതിനേഴ് ഒഫീഷ്യൽസ്. ഒഫീഷ്യൽസ് എന്നാൽ ഒഫീഷ്യൽ ലാംഗ്വേജസ്, ഔദ്യോഗിക ഭാഷകൾ. ഓർക്കുക, Part twelve finance, property, contracts and suits. ധനകാര്യ കമ്മീഷൻ, കേന്ദ്ര സംസ്ഥാന വായ്പകൾ, നികുതി ചുമത്തൽ, സ്വത്തവകാശം, കരാർ വ്യവസ്ഥകൾ, വ്യവഹാരങ്ങൾ തുടങ്ങിയവ അടങ്ങിയത് ഭാഗം പന്ത്രണ്ട്. Part thirteen trade, commerce and intercourse within the territory of India. ഇന്ത്യയിൽ സ്വതന്ത്രമായ വാണിജ്യവും വ്യാപാരവും, ചരക്കുകളുടെയും സേവനങ്ങളുടെയും സംസ്ഥാന അതിർത്തികളിലൂടെയുള്ള സ്വതന്ത്രമായ കടന്നുപോകൽ, പൊതുജന താൽപ്പര്യത്തിനനുസരിച്ച് ഇവയിൽ സർക്കാർ നിയന്ത്രണം, ഇവ പ്രതിപാദിക്കുന്നത് ഭാഗം പതിമൂന്ന്. പാർട്ട് പന്ത്രണ്ട് ധനകാര്യം എങ്കിൽ പാർട്ട് പതിമൂന്ന് ധനമുണ്ടാക്കാനുള്ള വ്യാപാരം വാണിജ്യം എന്ന് ഓർക്കുക. ട്രേഡ് തേർട്ടീൻ എന്നും കണക്ട് ചെയ്ത് ഓർക്കുക. Part fourteen services under the Union and the states. കേന്ദ്രത്തിലെയും സ്റ്റേറ്റുകളിലെയും public service കമ്മീഷനുകളുടെ പ്രവർത്തനം, പബ്ലിക് സർവൻസിൻ്റെ സേവനം തുടങ്ങിയവ പ്രതിപാദിക്കുന്നത് ഭാഗം പതിനാല്. Part fourteen A tribunals tribunals ഭരണപരവും അല്ലാതെയുമുള്ള തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ട്രിബ്യൂണലുകൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് ഭാഗം പതിനാല് എ. പാർട്ട് ഫിഫ്റ്റീൻ ഇലക്ഷൻസ്, തിരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ, തിരഞ്ഞെടുപ്പ് നടത്തിപ്പ് തുടങ്ങിയവ വിശദീകരിക്കുന്നത് ഭാഗം പതിനഞ്ച്. പാർട്ട് പതിനഞ്ച് റോമൻ നമ്പറിൽ എഴുതുമ്പോൾ എക്സ് വി എന്നാണല്ലോ എഴുതുക. എക്സ് വിയിലെ വി വോട്ട് എന്നും വോട്ട് എന്നാൽ എലക്ഷൻ എന്നും കണക്ട് ചെയ്ത് ഓർക്കുക. Part sixteen special provisions for certain classes. Scheduled caste, scheduled tribes, backward classes, Anglo Indian മുതലായവർക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, ലോക്സഭാംഗത്വം, നിയമസഭാംഗത്വം എന്നിവയിലെ റിസർവേഷൻ അഥവാ സംവരണം സംബന്ധിച്ചുള്ളതാണ് ഭാഗം പതിനാറ്. Part seventeen official languages of the Union, the states and the judiciary. സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക ഭാഷ, കേന്ദ്രവും സംസ്ഥാനങ്ങളും ബന്ധപ്പെടേണ്ട ഔദ്യോഗിക ഭാഷ, കോടതി ഭാഷ തുടങ്ങിയവ പരാമർശിക്കുന്നത് ഭാഗം പതിനേഴ്.
ഇനി ചില ചോദ്യങ്ങൾ. Which part of the Indian Constitution deals with the official languages? Indian ഭരണഘടനയുടെ ഏത് ഭാഗമാണ് ഔദ്യോഗിക ഭാഷകൾ പരാമർശിക്കുന്നത്? Part seventeen. Which part of the Indian Constitution is tribunals? ട്രിബ്യൂണലുകൾ Indian ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ്? Part fourteen A. Part fifteen of Indian Constitution deals with what? Indian ഭരണഘടനയുടെ ഭാഗം പതിനഞ്ച് പ്രതിപാദിക്കുന്നത് എന്ത്? ഇലക്ഷൻസ്, തെരഞ്ഞെടുപ്പുകൾ. അവസാനമായി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ ഭാഗങ്ങൾ. ഇവ ഓർക്കാനൊരു code. Emerging of Mister Aman as temporary title holder. Emerging of Mister Aman as temporary title holder. ഭാഗം പതിനെട്ട്. എമർജിംഗ് എന്ന വാക്കിൽ നിന്ന് എമർജൻസി പ്രൊവിഷൻസ് ഓർക്കുക, അടിയന്തരാവസ്ഥാ വ്യവസ്ഥകൾ. ഭാഗം പത്തൊമ്പത്. മിസ്റ്റർ എന്നതിൽ നിന്ന് മിസലേനിയസ്, പലവക. ഭാഗം ഇരുപത്. അമൻ. അമൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയുടെ ഒളിമ്പിക് മെഡൽ വിന്നർ അമൻ ഷെഹ്റാവത്താണ്. അമൻ എന്നാൽ അമെൻമെൻറ്റ്, ഭരണഘടനാ ഭേദഗതി. ഭാഗം ഇരുപത്തിയൊന്ന്. ടെമ്പററി എന്ന വാക്കിൽ നിന്ന് temporary transitional and special provisions, താൽക്കാലികവും പരിവർത്തനകാലത്തിന് വേണ്ടിയുള്ളതുമായ പ്രത്യേക വ്യവസ്ഥകൾ. ഭാഗം ഇരുപത്തിരണ്ട്. Short title, date of commencement, authoritative text in Hindi and repeals. ഓർക്കുക, ഭാഗം പതിനെട്ടിൽ പ്രതിപാദിക്കുന്നത് എമർജൻസി വ്യവസ്ഥകൾ. ഇവ അടങ്ങിയ അനുച്ഛേദങ്ങൾ മുന്നൂറ്റി അൻപത്തിരണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെ. ഇവയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം. സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരം. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത് പ്രകാരം. അടി വരുമ്പോൾ പതിനെട്ടടവും പ്രയോഗിക്കുമല്ലോ അടിയന്തരാവസ്ഥ ഭാഗം പതിനെട്ടിൽ എന്നോർക്കാൻ ശ്രമിക്കുക. ഭാഗം പത്തൊൻപത്. മിസലേനിയസ്, അതായത് പലവക. പ്രസിഡന്റ്, സ്റ്റേറ്റ് ഗവർണേഴ്സ് എന്നിവരെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ കഴിയില്ല തുടങ്ങിയ വിവിധ വിഷയങ്ങൾ അടങ്ങിയതാണ് ഭാഗം പത്തൊൻപത്. ഭാഗം ഇരുപത്. Amendment of the constitution.
ഇത് സംബന്ധിച്ച് അനുച്ഛേദം മുന്നൂറ്റി അറുപത്തിയെട്ടാണ്. ഭരണഘടനാ ഭേദഗതിക്കുള്ള അനുച്ഛേദം മുന്നൂറ്റി അറുപത്തെട്ട് ഭാഗം ഇരുപത് എന്ന് ഓർക്കുക. റോമൻ ലെറ്ററിൽ ഇരുപത് എന്നത് എക്സ് എക്സ് എന്ന രണ്ട് തെറ്റുകളാണല്ലോ, എക്സ് എക്സ്. അത് തിരുത്തുക, അത് ഭേദഗതി ചെയ്യുക എന്ന് ഓർക്കുക. ഭേദഗതിയുടെ പാർട്ട് പാർട്ട് ട്വൻറ്റി. ഭാഗം twenty one, temporary transitional and special provisions. സാമ്രാജ്യത്വ ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഇന്ത്യയുടെ പരിവർത്തനം സ്മൂത്താക്കാൻ വേണ്ടി ഉള്ളതായിരുന്നു ഈ വ്യവസ്ഥകൾ. ഓർക്കുക, ഭാഗം ഇരുപത്തിയൊന്ന്, temporary transitional and special provision. ഭാഗം ഇരുപത്തിരണ്ട്, short title, date of commencement, authoritative text in Hindi and repeals. ഭരണഘടനയുടെ short title Constitution of India എന്ന് പറയുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനെന്ന് ആർട്ടിക്കിൾ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. ഭരണഘടനയും അതിൻ്റെ എല്ലാ ഭേദഗതികളും ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്യണം എന്നും ഈ ഭാഗത്ത് പറയുന്നു. Government of India Act nineteen thirty five, Indian Independence Act nineteen forty seven എന്നിവ റിപ്പീൽ ചെയ്യപ്പെട്ടതായി, അതായത് ക്യാൻസലായതായി ആർട്ടിക്കിൾ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്രഖ്യാപിക്കുന്നു. ഇനി ചില ചോദ്യങ്ങൾ. Part twenty is related with what? ഭാഗം ഇരുപത് എന്തിനെക്കുറിച്ചുള്ളതാണ്? അമെൻമെൻറ്റ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനാ ഭേദഗതി. Which part of Indian Constitution deals with emergency provisions? അടിയന്തരാവസ്ഥ സംബന്ധിച്ച ഭരണഘടനാ ഭാഗം ഏത്? Part eighteen. According to Indian Constitution, which of the following is incorrect? Indian ഭരണഘടന അനുസരിച്ച് താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏത്? Options: A part two citizenship, B part one union and its territories, C part thirteen trade commerce, D part fourteen temporary transitional and special provisions. ഇവയിൽ തെറ്റ് option D part fourteen services under the union and the states ആണ്. പാർട്ട് ട്വൻറ്റി വൺ ആണ് temporary transitional and special provisions. Dear friends, ഭരണഘടനയുടെ ഇരുപത്തഞ്ച് ഭാഗങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ please like, comment, share and subscribe. Thank you.